അധ്യായം പന്ത്രണ്ട് അബ്രാമിനെ വിളിക്കുന്നു കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും നിന്നെ ഞാൻ അനുഗ്രഹിക്കും നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും അങ്ങനെ നീ ഒരനുഗ്രഹമായിരിക്കും നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു ലോത്തും അവന്റെ കൂടെ തിരിച്ചു ഹാരാൻ ദേശത്തോട് വിട പറഞ്ഞപ്പോൾ അബ്രാമിന് എഴുപത്തിയഞ്ചു വയസ്സ് പ്രായമായിരുന്നു അബ്രാം ഭാര്യ സാറായിയെയും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി ഹാനാനിൽ തങ്ങൾ നേടിയ സമ്പത്തും ആളുകളുമായി അവർ കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ടു അവിടെ എത്തിച്ചേർന്നു അബ്രാം ആ ദേശത്തിലൂടെ സഞ്ചരിച്ച് ഷെക്കമിൽ മോറയുടെ ഓക്കുമരം വരെ എത്തി അക്കാലത്തെ കാനാൻകാർ അവിടെ പാർത്തിരുന്നു കർത്താവ് അബ്രാമിനോട് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ കൊടുക്കും തനിക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന് അബ്രാം അവിടെ ഒരു ബലിപീഠം പണിതു അവിടെ നിന്ന് അവൻ ബദേലിന് കിഴക്കുള്ള മലം പ്രദേശത്തേക്ക് കടന്ന് അവിടെ ബദേലിനു കിഴക്കും ആയിക്ക് പടിഞ്ഞാറുമായി താവളം പഠിച്ചു അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിന്റെ നാമം വിളിച്ചു അവിടെ നിന്ന് അബ്രാം ു നേരെ യാത്ര തുടർന്നു അബ്രാം ഈജിപ്തിൽ അവിടെ ഒരു ക്ഷാമം ഉണ്ടായി കടുത്ത ക്ഷാമമായിരുന്നതിനാൽ ഈജിപ്തിൽ പോയി പാർക്കാമെന്ന് കരുതി അബ്രാം അങ്ങോട്ട് തിരിച്ചു ഈജിപ്തിൽ എത്താറായപ്പോൾ ഭാര്യ സാറായിയെ വിളിച്ച് അവൻ പറഞ്ഞു നീ കാണാൻ അഴകുള്ളവളാണെന്ന് എനിക്കറിയാം നിന്നെ കാണുമ്പോൾ ഈജിപ്തുകാർ പറയും ഇവൾ അവന്റെ ഭാര്യയാണ് എന്നിട്ട് എന്നെ അവർ കൊന്നുകളയും നിന്നെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും നീ മൂലം എനിക്ക് ആപത്തുണ്ടാകാതിരിക്കാൻ നിന്നെ പ്രതി അവർ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ എൻ്റെ സഹോദരിയാണെന്ന് പറയണം അവർ ഈജിപ്തിലെത്തി അവൾ കാണാൻ വളരെ അഴകുള്ളവളാണെന്ന് ഈജിപ്തുകാർക്ക് മനസ്സിലായി അവളെ കണ്ടപ്പോൾ ഭറവോയുടെ സേവകന്മാർ അവളെപ്പറ്റി ഭറവോയോടെ പുകഴ്ത്തി പറഞ്ഞു അവൾ ഭറവോയുടെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു ഭറവോ അവളെ പ്രതി അബ്രാമിനോട് നന്നായി പെരുമാറി അവനാടുകൾ കാളകൾ കഴുതകൾ ഒട്ടകങ്ങൾ വേലക്കാർ എന്നിവ ലഭിച്ചു പക്ഷേ അബ്രാമിന്റെ ഭാര്യ സാറായിയെ പ്രതി കർത്താവ് ഫറവോയെയും കുടുംബത്തെയും മഹാമാരികളാൽ പീഡിപ്പിച്ചു തന്മൂലം ഫറവോ അബ്രാമിനെ വിളിച്ചു പറഞ്ഞു നീ ഈ ചെയ്തത് എന്താണ് അവൾ നിന്റെ ഭാര്യയാണെന്ന് എന്നോട് പറയാതിരുന്നത് എന്തുകൊണ്ട് അവൾ സഹോദരിയാണ് എന്ന് നീ പറഞ്ഞത് എന്തിന് അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഭാര്യയായി സ്വീകരിച്ചത് ഇതാ നിന്റെ ഭാര്യ അവളെയും കൊണ്ട് സ്ഥലം വിടുക പറവോ തന്റെ ആൾക്കാർക്ക് അബ്രാഹ്മിനിയെക്കുറിച്ച് കൽപ്പന കൊടുത്തു അവർ അവനെയും ഭാര്യയെയും അവന്റെ വസ്തുബകകളോടും കൂടെ യാത്രയാക്കി ദൈവമേ സ്തുതി അങ്ങേക്ക് യോഗ്യമാകുന്നു